വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ ആട്ടോ. കോട്ടൺ എന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടൺ, നല്ല എന്താ പറയുക ഒരു ഹെവി ക്വാളിറ്റിയിലുള്ള ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് 1185 ആണ് കേട്ടോ മക്കളെ. നല്ല ഐറ്റംസ് ആണ്. അപ്പൊ കോട്ടൺ മാത്രം യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർ എടുത്തോളിയും, കാരണം അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. നോക്കി, ഷോളൊക്കെ വന്നിട്ട് ഇങ്ങനെ ലാർജ് മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1185 ആണ് കേട്ടോ പ്രൈസ്. ഈ കാണിക്കുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ. കണ്ടോ, ലാർജ്, കറക്റ്റ് ലാർജ് സൈസ് ഉള്ളവർക്ക് എടുക്കാൻ പറ്റും. നല്ല ജയ്പൂരി കോട്ടൺ ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ബ്ലൂ കളറാണ്. ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളി ഐറ്റംസ് ആണ്. കോട്ടൺ താല്പര്യപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയാണ്. അവർക്ക് അവരെടുത്താലേ അതിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. പിന്നെ നമ്മൾ എല്ലാ ഡ്രസ്സ് ഉപയോഗിക്കണവർക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും അത്ര ഇല്ല എന്നൊക്കെ പറയും. പക്ഷെ കോട്ടൺ യൂസ് ചെയ്യുന്നവർക്ക് സൂപ്പർ ഐറ്റങ്ങളാണ് കേട്ടോ. ഒന്നും പറയാനില്ല. ലാർജ് മുതൽ 3XL വരെ ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1375 ആണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓൾ ഓവർ ഇന്ത്യ നമ്മളെ ഡെലിവറി ഉണ്ട്. വേഗം തന്നെ ആവശ്യമുള്ള കൂട്ടുകാർ എടുത്തോളൂ കേട്ടോ. എന്താ പറയുക, മഴക്കാലാണെങ്കിലും ഇപ്പൊ മഴ ഒന്നും ഇല്ലല്ലോ. അപ്പൊ മഴ ചൂടും ഒക്കെ യൂസ് ചെയ്യാൻ നല്ല, അതായത് ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റങ്ങളാണ്, മിസ്സാക്കണ്ട കേട്ടോ. ഉള്ളത് അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡാണ്. ഒന്നും പറയാനില്ല കേട്ടോ. രണ്ട് കളറും നല്ല ഭംഗിയുള്ള കളറാണ്. ഏതാന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളിട്ടോ, നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുള്ളത്. വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഇന്ന് കാണിക്കുന്നുണ്ട്. ഇത് വരുന്നത് 1295 ആണ്. ലാർജ് മുതൽ 3XL size വരെ അവൈലബിൾ ആണ്. പിന്നെ കോട്ടണിൽ പിന്നെ റേറ്റ് ഇത്ര കൂടുതലാണെന്നൊന്നും കരുതണ്ട. കുറഞ്ഞ റേറ്റിനുള്ള കോട്ടൺ ടൈപ്പ് നമ്മൾ കാണിക്കാറുണ്ടല്ലോ. ഇതിൻ്റെ ഈ ഒരു ഐറ്റത്തിന് നല്ല Affordabl ആയ പ്രൈസ് ആട്ടോ ഇട്ടിട്ടുള്ളത്. സൂപ്പർ ഐറ്റങ്ങളാണ്, മിസ്സാക്കണ്ട. ലാർജ് മുതൽ 3XL വരെ സൈസ് ഉണ്ട് കേട്ടോ. ഉള്ളത് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ്. സൂപ്പർ ഐറ്റങ്ങളാട്ടോ. ലാർജ് മുതൽ 3XL വരെയുള്ള സൈസ് ഉണ്ട്. പിന്നെ പ്രൈസ് വരുന്നത് 1295 ആണ് കേട്ടോ. ഉള്ളത് അതിൻ്റെ ഒരു റെഡ് ഷെയ്ഡാണ്. റെഡ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള റെഡാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കാം. ഉള്ളത് ഈ ഒരു ഐറ്റം കേട്ടോ. ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ്. സൂപ്പർ ഐറ്റങ്ങളാട്ടോ മക്കളെ, ഒന്നും പറയാനില്ല. നല്ല സൂപ്പർ ക്വാളിറ്റി ഐറ്റങ്ങളാണ്. ഇത് വന്നിട്ടുള്ളത് XXL സൈസാണ് ഞാൻ ഈ കാണിക്കുന്നത്. 3XL വരെ, ലാർജ് മുതൽ 3XL വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1125 ആണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ ആട്ടോ മക്കളെ. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല ഫ്ലെക്സ് കോട്ടൺ ആട്ടോ. നല്ല ഒറിജിനൽ ഫ്ലെക്സ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 1295 ആണ്. ലാർജ് മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് എവിടെയെന്നുള്ളത് മറക്കണ്ട. edappal Ponnani റോട്ടിൽ Riasecret എന്നാട്ടോ നമ്മളെ ഷോപ്പിന്റെ പേര്. അപ്പൊ എല്ലാവരും ഐറ്റംസ് ഇഷ്ടപ്പെട്ടാൽ, നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്യണേ. പിന്നെ നിങ്ങളെ സപ്പോർട്ടാണ് ഏറ്റവും വലുത് കേട്ടോ.
സൂപ്പർ ഐറ്റങ്ങളാട്ടോ. അങ്ങോട്ട് നോക്കി, നല്ല അടിപൊളി, നല്ല കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളി ഐറ്റങ്ങളാണ് കേട്ടോ. ഇതിന്റെ ഇതുണ്ടല്ലോ, ഈ സ്ലീവുമ്മ ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. ഒരു നല്ല ഹെവി ലുക്കുള്ള നല്ല അടിപൊളി ഐറ്റാണ്. പ്രൈസ് വരുന്നത് 1275 ആണ്. പിന്നെ അതുപോലെ സൈസസ് വരുന്നത് ലാർജ് മുതൽ XXL വരെ വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല ജയ്പൂരി, ഒറിജിനൽ ജയ്പൂരി കോട്ടൺ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു അനാർക്കലി ടൈപ്പാണ്. നല്ല സൂപ്പർ ഐറ്റങ്ങളാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇതിന്റെ ഷോളാണ് ഇങ്ങനെ, പാൻറ് ഇങ്ങനെ വരുന്നത്. പിന്നെ ഇതിന്റെ പ്രൈസ് വരുന്നത് 1645 ആണ്. ലാർജ് മുതൽ 3XL വരെയുള്ള സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അത് അതിന്റെ ഒരു യെല്ലോ ഷെയ്ഡാണ്. പറഞ്ഞതുപോലെ തന്നെ ലാർജ് മുതൽ XXL വരെയുള്ള സൈസസ് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1645 ആണ്. സൂപ്പർ ഐറ്റങ്ങളാണ്, ആരും മിസ്സാക്കണ്ട. ഇതൊക്കെ റീസ്റ്റോക്ക് ഐറ്റാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. വന്നിട്ടുള്ളത് ബ്ലാക്കിലാട്ടോ. നല്ല സൂപ്പർ ഒരു ഐറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ഒക്കെയാണ് കേട്ടോ. നോക്കി, നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1125 ആണ്. ലാർജ് മുതൽ XXL വരെയുള്ള സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പൊ വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ മക്കളെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇങ്ങനെയാണ് ഷോൾ ഇങ്ങനെ കേട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടാട്ടോ. ഏതാ നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് കൺഫ്യൂഷൻ ആയിക്കാറല്ലേ എടുക്കാൻ. അത്രയും നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റി പ്രിന്റുകളിലാണ്. ഇതും ലാർജ് മുതൽ XXL വരെയുള്ള സൈസ് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1295 തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ് കേട്ടോ ഈ ഒരു ഓഫ് വൈറ്റില്. അപ്പൊ ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളി. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്, സൂപ്പറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1295 തന്നെയാണ് കേട്ടോ. മക്കളെ നോക്കി നോക്കി, നല്ല ഭംഗിയുള്ള ബ്ലാക്കിലാണ്. അപ്പൊ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഐറ്റാണ്. സൂപ്പർ കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല അടിപൊളി ഐറ്റാണ്. മീഡിയം മുതൽ XXL size വരെ അവൈലബിൾ ആണ്. 1125 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ പിന്നെ ഇത് സൈസ് ഒരു XL സൈസുള്ള കൂട്ടുകാർ എടുത്താൽ മതി കേട്ടോ. അവർക്കാണ് ഇത് കറക്റ്റ് ആവുക. XXL ആണ് ഇതിന്റെ ലാബിലൊക്കെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ XL സൈസുള്ളവർക്ക് കറക്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 899 ആണ് കേട്ടോ. ഉള്ളത് അതിന്റെ നല്ലൊരു പീച്ച് ഷെയ്ഡാട്ടോ മക്കളെ. പ്രൈസ് വരുന്നത് വെറും 899 ആണ്. XL സൈസുള്ള കൂട്ടുകാർ എടുത്താൽ മതി. ഇത് സൈഡ് ഓപ്പൺ വരുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. മെറ്റീരിയൽ വരുന്നത് നല്ല പ്യുവർ കോട്ടൺ ആട്ടോ. കോട്ടൺ എന്ന് പറഞ്ഞാൽ ഇത് ഏത് ബാന്തിനി കോട്ടൺ ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1345 ആണ്. ഉള്ളിൽ ലൈനിങ് ഒക്കെ വന്നിട്ടുള്ള ഐറ്റാണ് കേട്ടോ. പാൻ്റൊക്കെ നോക്കി ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതും XL സൈസുള്ള കൂട്ടുകാരെടുത്താൽ മതി കേട്ടോ. നമുക്ക് വന്നിട്ടുള്ളത് നല്ല പ്യുവർ കോട്ടണിൽ തന്നെയാണ്. പിന്നെ ഇതിന്റെ ഉള്ളിൽ ലൈനിങ് ഒക്കെ ഉണ്ട്. ലൈനിങ് ഒക്കെ നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം. അപ്പൊ ഇതിന്റെ പ്രൈസും വരുന്നത് 899 ആണ്. പിന്നെ ഇതും XL സൈസുള്ള കൂട്ടുകാർ എടുത്താൽ മതി. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Ponnani റോട്ടിൽ Riasecret എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പൊ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജും ഒക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.